ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സ്വന്തം വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ കൂടെ ഞങ്ങളുടെ പൂപ്പിയുണ്ട്. ഇന്ന് ഞായറാഴ്ച ഇവിടെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ആഘോഷമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വന്ന് പോകാമെന്നുള്ള പരിപാടിയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ വരുമ്പോൾ തന്നെ വളരെ ലേറ്റ് ആയിട്ടുണ്ട്. ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തുമ്പോൾ അവിടുത്തെ ഫുഡ് പ്രിപ്പറേഷനൊക്കെ ആണ്. അപ്പോൾ നമുക്ക് അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം, എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന്. അപ്പോൾ അവിടെ ഇതാ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്, ആവോലി തോന്നുന്നു. അതുപോലെ ഇത് കറിയാണ്. കറി എന്ന് പറഞ്ഞാൽ ഇത് മട്ടൻ കറിയാണ് കേട്ടോ.
ഐറ്റംസ് എല്ലാം വിറകിൻ്റെ അടുപ്പ് വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. പിന്നെ ചിക്കൻ ആണെങ്കിൽ ഞാൻ കഴിക്കില്ല.
ഏകദേശം 1 മണിയാകുമ്പോഴത്തേക്കൊക്കെ ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. മട്ടൻ കറിയും ചോറും പപ്പടവും പച്ചടിയുണ്ട്. അതുപോലെ ചക്കയാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. തിരക്കുള്ളവരും കുട്ടികളൊക്കെ ആദ്യം കഴിക്കുകയാണ്. ശേഷമാണ് പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചത്. താഴത്ത് കുറച്ച് ടീം ഇരിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ കുറുമ്പന്മാരാണ്. ഇവർ പിന്നെ മൊബൈലൊക്കെ കണ്ടിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചത്തെ ഫുഡെല്ലാം കഴിഞ്ഞു. പിന്നെ കുറേ സംസാരിച്ചിരുന്നു, കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. വൈകുന്നേരം ആയപ്പോൾ ഇതാ ഞങ്ങൾ
മോഹൻലാലിൻ്റെ തുടരും മൂവി കാണാൻ പോവാണ്.
ഒരാഴ്ച മുന്നേ ബുക്ക് ചെയ്തിരുന്നു, പക്ഷേ കിട്ടിയില്ല. പെട്ടെന്നാണ് ടിക്കറ്റൊക്കെ കിട്ടിയത്. 7 മണിക്കാണ് ഇറങ്ങിയത്. 7:15 സിനിമ തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് സിനിമയിലേക്ക് ഒരു 10 മിനിറ്റിൻ്റെ ഒരു ഡിഫറൻസേ ഉള്ളൂ. അങ്ങനെ മല്ലികയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ സിനിമകളിലൊക്കെ ഇറങ്ങി. അപ്പോഴത്തേക്ക് 7:05 ആയിട്ടുണ്ട്. വേഗം ടിക്കറ്റൊക്കെ കൊടുത്തു. ഞങ്ങളുടെ സീറ്റെല്ലാം തിരഞ്ഞു പിടിച്ചു. ഞങ്ങളെല്ലാവരും ഇരുന്നു. കുറച്ച് ചിപ്സൊക്കെ ആയിട്ടാണ് വന്നത്. ഈ
ഫിലിം ഞങ്ങളുടെ ഒരു ഹോബിയാണ്. ഇപ്രാവശ്യത്തെ രണ്ടാമത്തെ മൂവിയാണ്. ആലപ്പുഴ ജിംഖാന കണ്ടു, പിന്നീടാണ് ഇപ്പോൾ തുടരും കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.